Ah. Uh. <sighs> ി നല്ല സിനിമയാണ് അതിലെ ജയറാം ഉണ്ട് മമ്മൂക്കയുണ്ട് അത്രയും വിദ്യുൽമാനോ തോമസിനാണ് വരട്ടെ മലയാള സിനിമയല്ലേ ഞാൻ ഒന്നും പറയുന്നില്ല ജനങ്ങൾ കാണണം മലയാള സിനിമയാണ് നല്ല സിനിമയാണ് ഞാൻ ലോഞ്ച് ചെയ്ത സംവിധായകന്റെയാണ് എന്റെ സുഹൃത്താണ് പ്രൊഡ്യൂസർ അതൊരു കാരണമല്ല ഒരിക്കലുമല്ല മൂന്ന് സിനിമകൾ ഒരേ സമയം ഓടാനുള്ള കപ്പാസിറ്റി ഉള്ള സ്റ്റേറ്റ് ആണ് മലയാളം അല്ലേ എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് പക്ഷേ ഇന്നലത്തെ റിവ്യൂവേഴ്സ് പോലും ആദ്യം പോയി കണ്ടിരിക്കുന്നത് ഖൽബാണോ മറ്റു അന്യഭാഷ സിനിമകളാണോ നിങ്ങൾക്ക് മനസ്സിലാവും കാണുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത് അല്ലേ ഒബിയസ്ലി കോടിക്കണക്കിന് രൂപയിൽ നിർമ്മിച്ചിരിക്കുന്ന സിനിമയാണ് അവർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റും അവർക്ക് തമിഴ് സിനിമയ്ക്കും തെലുങ്ക് സിനിമയ്ക്കും കാണണ്ടാന്ന് വീണ്ടും പറയുന്നില്ല ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ സിനിമയാണ് നമ്മുടെ ഒരു കൊച്ചു ഇൻഡസ്ട്രിയാണ് ഓക്കെ പുതിയ ആൾക്കാർ വരട്ടെ നല്ല സിനിമകൾ വരട്ടെ അതിനൊരു സ്റ്റെപ്പ് എടുക്കണം നമ്മൾ ആ സ്റ്റെപ്പിനെ എന്തെങ്കിലും ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യണം അതെല്ലാ ഭാഗത്തു ഉണ്ടാവണം എങ്കിൽ നമുക്ക് ഇപ്പം നേരത്തെ ചോദിച്ച പോലെ നമുക്കും ഒഴുക്കിനനുസരിച്ച് വാ എന്തിനാ ഇങ്ങനെയുള്ള സിനിമകൾ നിർമ്മിക്കുന്നത് ഞാനും പോയി ഏറ്റവും എളുപ്പമുള്ള പണിയാൻ വെയിൽ കൊള്ളണ്ട സ്കിഫ്റ്റ് നോക്കണ്ട സെല്ലിംഗ് പ്രഷേഴ്സ് ഇല്ല നേരെ പോവുക മലയാളത്തിലേക്ക് ഡബ് ചെയ്യുക എടുത്തുകൊണ്ടിരിക ഇടുക റിവ്യൂ പറയുമോ പറയാതിരിക്കോ എന്തുകൊണ്ടല്ലായിക്കോട്ടെ റിസ്കില്ലല്ലോ നമുക്ക് ഓ ടിറ്റിയിൽ കൊടുക്കണ്ട സാറ്റലൈറ്റിൽ കൊടുക്കണ്ട ഒഴിത്തിനെപ്പോ ഇവിടെ അങ്ങനെയാണെങ്കിൽ ഉണ്ടാവുക മലയാളത്തിൽ ഉണ്ടാവുക എന്താണെന്നറിയാമോ ഒരു അറുപത് എഴുപത് മലയാളം ഇവിടെ ഇറങ്ങും ഓൾ സ്റ്റാർ കാസ്റ്റുള്ളത് അങ്ങനെയുള്ള സിനിമകളിറങ്ങും ബാക്കി തമിഴ് തെലുങ്ക് ഹിന്ദി വിളിച്ച് പോകാം നമ്മുടെ ഐഡന്റിറ്റി എന്നുള്ള കണ്ടന്റ് ഫിലിംസ് അല്ലെങ്കിൽ നല്ല കഥകളുള്ള കൊച്ചു നല്ല സിനിമകൾ ഇല്ലാണ്ടാവും അത് സംഭവിക്കാം ഏറ്റവും പ്രധാന ചലഞ്ചാണ് മുമ്പ് ഒരു സെറ്റ് ഓഫ് ആർട്ടിസ്റ്റുകളുടെ സിനിമകൾ അതൊക്കെ അതിൻ്റെ ഇവിടെ നല്ല ഫാൻ ഫോളോയിങ്ങുണ്ട് നമുക്കുണ്ടായിരുന്ന സിനിമകളാണ് ഇന്ന് ഒ ടി ടിക്ക് ശേഷം ഈ മലയാളത്തിൽ ഡബ് ഈ പാൻ ഇന്ത്യൻ പാൻ സൗത്ത് സിനിമകള് മലയാളത്തിൽ ഡബ് ചെയ്യുക എന്നുള്ളത് മാൻഡേറ്ററി ആണ് ബിക്കോസ് അവർ എല്ലാ ലാംഗ്വേജ് സിനിമകളും എടുക്കുന്നു അപ്പം ഇവരെന്തായാലും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് മലയാളം ഡബ്ബിങ്ങില് ഗോ ടി കൊടുക്കാൻ വേണ്ടി എന്നാ പിന്നെ ഞാൻ പറയണേ ഈ ഇവരൊക്കെ നമുക്ക് അറിയാവുന്നവരാണ് മലയാളം എന്ന് പറയുന്ന ഈ ലാംഗ്വേജ് അവരുടെ ബിസിനസ് പ്ലാനിൽ ഇല്ലാത്ത ഒരു സാധനമാണ് അത് അഡീഷണൽ റവല്യൂ ആണ് വന്നാ വന്നു വന്നില്ലെങ്കിൽ വന്നില്ല നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അവരെ ആയിട്ടുള്ള ഒരു എന്തെങ്കിലും ഫ്യൂച്ചർ ടൈംസിന് വേണ്ടിയാവാം അതെടുത്തോണ്ട് വന്ന് ഇവിടെ ഇങ്ങനെ എൺപതും തൊണ്ണൂറും തിയേറ്ററുകളിൽ ഓടിച്ച് പ്രഷർ ഇടുകയാണ് ഒരു പുതിയ സിനിമ വന്നാൽ അത് മാറ്റി ഇത് കളിക്കാൻ വേണ്ടി പ്രഷർ ഇടുകയാണ് അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ആ ആ പ്രഷറിലാണ് തിയേറ്ററുകാർ വീഴുന്നത് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എൻ്റെ അടുത്ത് പറഞ്ഞവരുണ്ട് അത് അപ്പം ഇവരാണ് കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പടങ്ങൾ നമുക്ക് തരില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ ചെയ്യാം അപ്പം അതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാവണം ഞാൻ എൻ്റെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് മലയാളം ഇപ്പം മറാഠിയിൽ പോയിട്ട് അലൈമീൻ ബോംബെയിൽ പോയിട്ട് നമുക്ക് തോന്നുന്ന പോലെ റിലീസ് ചെയ്യാൻ നോക്ക് മറാഠി സിനിമയ്ക്ക് ഉണ്ട് ഇത്ര പെർസെൻറ്റേജ് തിയേറ്റർ ഇത്ര പെർസെൻറ്റേജ് മറാഠി സിനിമകൾ തിയേറ്ററുകളിൽ ഓടിക്കണമെന്ന് റൂൾ ഉണ്ട് അതുകൊണ്ടാണ് മറാഠി സിനിമ രക്ഷപ്പെട്ടു നിൽക്കുന്നത് ഇവിടെ അങ്ങനെ ക്യാപ്പ് വെക്കാൻ അസോസിയേഷൻസ് തയ്യാറാകണം ഇത്ര പെർസെൻറ്റേജ് മലയാള സിനിമകൾ ഒരു മൾട്ടിപ്ലക്സിൽ കളിക്കണം എന്നുള്ള തീരുമാനം ഉണ്ടാകണം ഇന്ന് ഹോസ്റ്റലർ നേരും അല്ലാതെ വേറെ ഏത് മലയാള സിനിമയാണ് പെർസെന്റേജ് കൂടുതൽ അന്യഭാഷാ ചിത്രങ്ങളാണോ മലയാള സിനിമയാണോ നിങ്ങക്ക് നോക്കിയാൽ മനസ്സിലോ നിങ്ങക്ക് നോക്കിയാൽ മനസ്സിലോ സംഘടനകൾ കലാകാലങ്ങളിപ്പോൾ ഇത് തുടർന്ന് വരുവാണ് പറഞ്ഞത് കോവിഡിന് ശേഷം ഈ ഒ ടി ടിയിൽ മലയാളത്തിൽ ഡബ് ചെയ്തിരിക്കുന്നു ഡബ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നു അത് അവർക്ക് വെറുതെ ഇരിക്കുകയാണ് അതെടുത്ത് ചുമ്മാ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു നഷ്ടമില്ല വരുന്ന വന്നോട്ടെ പിന്നെ ഏതെങ്കിലും ഒരു നമ്മൾ അൺനോൺ അവിടെ ഏതെങ്കിലും ഒരു അൺനോൺ ആക്ടറിനെ പാൻ സൗത്ത് ആക്ടർ ആക്കാനുള്ള പ്രയത്നത്തിന്റെ ഭാഗം കേരളത്തിൽ മാർക്കറ്റ് വേണം അല്ല വിജയ് ഈ ന്യായമുണ്ട് ആണ് ആണ് ഒരു പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ അസോസിയേഷൻ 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 ഉണ്ട് ഉണ്ട് തിയേറ്റർ പറയുന്നതിന് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു ബിക്കോസ് ഹൈദരാലിംഗ് എന്റെ കടയിൽ വ്യക്തമായിട്ട് അറിയാം അത് അവരോട് തന്നെ ബിക്കോസ് ഇത് ഞാൻ പറയുന്നു ഇത്രയും പുതിയ ആൾക്കാരെ കൊണ്ടുവന്ന് ഇത്രയും കണ്ടന്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന രീതിയിൽ എനിക്ക് പേടിയാവുന്നു എനിക്ക് പേടിയാവുന്നു അപ്പൊ നോർമൽ സിനിമകൾ മാത്രം ചെയ്തു പോവാം ഒഴുക്കിനനുസരിച്ച് പോവാം അങ്ങനെ വരുമ്പോ എന്താവും മലയാള സിനിമ എന്നുള്ളതാണ് നമ്മൾ ഇപ്പൊ ഇരുന്ന് തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും കോപ്പി ചെയ്യാൻ ശ്രമിക്കുകയാണ് മാസ് ആക്ഷൻ പടങ്ങൾ ചെയ്യാം മുമ്പ് നമ്മൾ ചെയ്തിരുന്ന സിനിമകൾ പത്തു വർഷത്തിന് ശേഷം ഹിന്ദിയിലും തമിഴിലും ഡബ് റീമേക്ക് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ പത്ത് വർഷത്തിന് ശേഷം റാംജിറാവു സ്പീക്കിംഗ് പോലുള്ള സിനിമകൾ അതായിരുന്നു മലയാള സിനിമ ഇന്ന് അവർ പത്ത് വർഷം മുമ്പ് എടുത്ത ടൈപ്പ് സിനിമകൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കണം ആട്ടം നല്ല പടമായിരുന്നില്ലേ എത്ര ദിവസം ഓടി എത്ര ദിവസം ഓടി തിയേറ്റേഴ്സ് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒരു ദാർഷണവും ഇല്ലാതെ എടുത്ത് കളയാം അങ്ങനെ എത്ര സിനിമകൾ നല്ല സിനിമകൾ എനിക്കറിയാം കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇറങ്ങിയ ഏറ്റവും നല്ല കണ്ടന്റ് സിനിമകൾ അതൊക്കെ എങ്ങനെ കളക്ഷൻ വരേണ്ട സിനിമയായിരുന്നു മൂന്ന് വർഷം മുമ്പാണെങ്കിലും എത്ര വന്നിട്ടുണ്ടാവും അതാണ് അത് ടൈമിങ്ങിനെയാണ് ചെയ്യുന്നത് ഇപ്പം നമുക്ക് ഷോ ടൈം തരുന്നു എന്ന് പറയുന്നു ചുമ്മാ നമ്മൾ കാണിക്കാൻ ഒരു പ്രഹസനമാണ് കാരണം തരുന്ന ടൈം എപ്പോഴാണ് രാവിലെ ഒമ്പത് മണി രാത്രി പത്ത് നാൽപ്പത് പറഞ്ഞു വരുമ്പോൾ മൂന്ന് ഷോ ഉണ്ട് ആരാ പതിനൊന്ന് മണിക്ക് മൾട്ടിപ്ലെക്സിൽ പോയി കൽബു പോലെ സിനിമ കാണാൻ പോകുന്നു നാലു മണി തൊട്ട് ഒമ്പത് മണി വരെ ഷോ ഇല്ല ഹൈ മൂന്ന് ഷോ തന്നല്ലോ തന്നല്ലോന്നാണ് പറയണേ ആരെ കാണിക്കാണേ പറഞ്ഞു വേണ്ട എടുത്ത് മാറ്റിക്കും എന്നിട്ട് ആള് കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ കൽബ് പോലെ ഒരു സിനിമ വലിയ ഒരു വലിയ താരങ്ങളും ഇല്ലാത്ത സിനിമയ്ക്ക് രാവിലെ ഒമ്പത് മണിക്ക് ആളുകൾ ഇടിച്ചു കയറുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണോ തിയേറ്റർകാർ അതിനാണ് സപ്പോർട്ടില്ലായ്മ